നെറ്റ് സീറോ എമിഷൻ എന്ന ആശയം കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഫലമായി ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്നുണ്ടോ അതിന് തുല്യമായ വിധത്തിൽ ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് നീക്കം ചെയ്യുക. ആ ഒരു കൺസെപ്റ്റിലാണ് നെറ്റ് സീറോ എമിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഊർജം, ഗതാഗതം, വ്യവസായം, കൃഷി, കെട്ടിടങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലെല്ലാം ഉണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം നിയന്ത്രിക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് കാറ്റ്, സൗരോർജം, ജൈവോർജം തുടങ്ങിയ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം, ഊർജക്ഷമത വർദ്ധിപ്പിക്കൽ, സുസ്ഥിരമായ ഊർജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കൽ, ശുദ്ധമായ നൂതന ഹരിത സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുക എന്നിവ ആവശ്യമാണ്. എന്നാൽ ചില മേഖലകളിൽ ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം പൂർണ്ണമായി തടയാൻ കഴിയാറില്ല. അത്തരം സാഹചര്യങ്ങൾ അതിന് പകരമായി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കൽ, മറ്റ് കാർബൺ ക്യാപ്ചറിംഗ് പ്രോജക്റ്റുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയും പരിഗണിക്കാവുന്നതാണ്. പാരീസ് ഉടമ്പടിയുടെ ഭാഗമായി ഹരിതഗൃഹവാതകങ്ങൾ ഗണ്യമായി നിയന്ത്രിക്കുന്നതിനും നെറ്റ് സീറോ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിനും വേണ്ടി ഇപ്പോൾ നിലവിലുള്ള അന്തരീക്ഷ ഊഷ്മാവിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കുറവ് വരുത്തുന്നതിന് അനുയോജ്യമായ പ്രവൃത്തികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് തീരുമാനിക്കുകയുണ്ടായി. ഇതിനായി ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളും കമ്പനികളും പൊതുസമൂഹങ്ങളും ഈ നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടി തന്നെ നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. ഇതിനായി സർക്കാർ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിങ്ങനെ എല്ലാ മേഖലകളുടെയും ഏകോപിതമായ പ്രവർത്തനം അനിവാര്യമാണ്. ഈ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടതുണ്ട്. ഇതിനായുള്ള നിയമനിർമ്മാണങ്ങൾ പുതുതായിട്ട് നടത്തേണ്ടതുണ്ട്. കൂടാതെ വലിയ നിക്ഷേപങ്ങളും ശക്തമായ നയങ്ങളും ആവശ്യമാണ്. ഇന്ത്യ രണ്ടായിരത്തി എഴുപതോടുകൂടി നെറ്റ് സീറോ കാർബൺ എമിഷൻ ലക്ഷ്യങ്ങൾ കൈവരിക്കുമെന്ന് കോപ്പ് ട്വൻറ്റി സിക്സിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായി രണ്ടായിരത്തി മുപ്പതോടുകൂടി നാൽപ്പത്തഞ്ച് ശതമാനം കാർബൺ എമിഷൻ കുറയ്ക്കുകയും അഞ്ഞൂറ് ഗിഗാവാട്ട് പാരമ്പര്യേതര മാർഗങ്ങളിലൂടെയുള്ള ഊർജ ഉൽപ്പാദനം നടപ്പാക്കുകയും ചെയ്യും. അതുവഴി അൻപത് ശതമാനത്തോളം ഊർജ ആവശ്യങ്ങൾ പാരമ്പര്യേതര ഊർജ ഉൽപ്പാദനത്തിലൂടെ സാധ്യമാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി പ്രധാന പദ്ധതികളായ നാഷണൽ ഹൈഡ്രജൻ മിഷൻ, സൗരോർജത്തിൽ നിന്നും കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം, ഇലക്ട്രിക് വാഹനങ്ങളുടെ വ്യാപനം, ബയോഗ്യാസ് അധിഷ്ഠിതമായ പദ്ധതികൾ ഉൾപ്പെടുന്നു. നെറ്റ് സീറോ കൈവരിക്കാൻ വലിയ നിക്ഷേപം, പുതിയ സാങ്കേതിക വിദ്യകൾ, അന്താരാഷ്ട്ര സഹകരണം എന്നിവ ആവശ്യമാണ്. അതുവഴി ഇന്ത്യക്കും മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കും നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിച്ച് സുസ്ഥിരമായ ഒരു ഭാവിയിലേക്ക് മുന്നേറാൻ സാധിക്കും. Thank you.